എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നീ പരിചയപ്പെടുത്തുന്ന വീട് പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിനടുത്ത്, പാലാ ടൗണിനോടടുത്ത് പതിനൊന്ന് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ടോയ്ലറ്റോട് കൂടിയ കിണർ വെള്ളത്തോടു കൂടി കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പാലാ ടൗണിനോടടുത്ത് മനോഹരമായൊരു മൂന്ന് ബെഡ്റൂം വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് വീതി കൂടിയൊരു പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് നേരെ ഡയറക്റ്റ് റോഡ് എൻട്രൻസ് ഉള്ള മനോഹരമായൊരു വീടാണിത്. വീടിൻ്റെ ബാക്ക് സൈഡും കിണറുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഔട്ട് സൈഡിലേക്ക് ഇറങ്ങിയിരിക്കാനുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നത്. വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറാനുള്ള സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്. സ്ഥല സൗകര്യം കൊണ്ടും ഗുണമേന്മ കൊണ്ടും നമ്പർ വണ്ണായ രീതിയിൽ ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു ഭവനം. പാലാ ടൗണിനോടടുത്ത് വിശാലമായ കാർ പാർക്കിംഗ്, മുറ്റം, പതിനൊന്ന് സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ വളരെ സ്പേഷ്യസായ മുറ്റമുണ്ട്. മുറ്റത്തെല്ലാം നല്ലപോലെ ഇൻ്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. തേക്കിൻ്റെ വുഡ് വർക്കുകളാണ് കൂടുതലായിട്ട് ഇതിൻ്റെ കട്ടില, ജനൽ പോലെയുള്ള ഭാഗങ്ങൾ ചെയ്തിരിക്കുന്നത്. തൂണൊക്കെ നല്ല ഡസ്റ്റർ വർക്കുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഒരു എൽ ഷേപ്പ് ആകൃതിയിലുള്ള സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറാണ് വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്നത്. ഏറ്റവും സുന്ദരമായി പണി കഴിപ്പിച്ചതും എന്നാൽ ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപ വില ചോദിക്കുന്നതും വിട്ടുവീഴ്ചയുള്ള വില ആണ് ഇതിൽ ചോദിക്കുന്നത്. പാലാ ടൗണിനോടടുത്ത് ടൗണിനെ ആശ്രയിച്ച് കഴിയുന്നവർക്ക്, ജോലിക്ക് പോകേണ്ടവർക്ക് എല്ലാം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതും എൺപത്തിയഞ്ച് ശതമാനത്തോളം ലോൺ സൗകര്യം ചെയ്തു തരാൻ സാധിക്കുന്നതുമായ സുന്ദരമായൊരു വീടാണിത്. മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. വാസ്തുശാസ്ത്ര വിധി വിധിപ്രകാരം നോക്കിയും എല്ലാം ചെയ്തിരിക്കുന്ന വീടാണിത്. ഡൈനിങ് ഏരിയ ആണ് നിങ്ങൾ കാണുന്നത്. ഡൈനിങ്ങിൽ നിന്ന് ഔട്ട് സൈഡിലേക്ക്, ബാക്ക് സൈഡിലേക്ക് ഇറങ്ങിയിരിക്കാനുള്ള ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കോമൺ ടോയ്ലറ്റ് ആണ്. അവിടെ ഒരു പർഗോള കൊടുത്ത് അതിനോട് ചേർന്ന് തന്നെ വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചണാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയാൻ സാധിക്കുന്ന കിച്ചൺ. ഏറ്റവും മനോഹരമാകുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു കിച്ചൺ ഈ ചെറിയൊരു വീട്ടിൽ സെറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നാനോ വൈറ്റ് സ്ലാബൊക്കെ കൊടുത്ത് ഒരു ഓപ്പൺ കിച്ചൺ ഏറ്റവും നല്ല ഡസ്റ്റർ വർക്കൊക്കെ ചെയ്ത് അതിൻ്റെ സ്റ്റാൻഡ് ഭാഗമൊക്കെ ചെയ്ത് ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനിയുടെ ടൈൽ വർക്കുകളായതുകൊണ്ട് തന്നെ വീടിന് ഏറ്റവും അട്രാക്ഷനായി തോന്നുന്ന കാര്യം അതിൻ്റെ കിച്ചൺ തന്നെയാണ്. രണ്ടാമത്തെ കിച്ചണാണ് വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്നത്. സുന്ദരം എന്ന് പറയാം. ടൗണിനോടടുത്ത് ഏറ്റവും മനോഹരമായി ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. ആദ്യത്തെ മാസ്റ്റർ ബെഡ്റൂമാണ് വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നത്. അതിനകത്ത് അത്യാവശ്യം കബേർഡ്സ് ഒക്കെ കൊടുത്ത് ഡ്രസ്സിംഗ് മിററൊക്കെ കൊടുത്ത് നല്ലപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ മാസ്റ്റർ ബെഡ്റൂമും അതിൻ്റെ ടോയ്ലറ്റാണ്. നിലവാരങ്ങൾ കൊണ്ടും ഗുണമേന്മ കൊണ്ടും എഴുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന ഈ വീട് പാലാ ടൗണിലെ നമ്പർ വൺ വീടുകളിൽ ഒരു വീടാണ്. നല്ല വാൾട്ടൈലുകളൊക്കെ ചെയ്ത് ടോയ്ലറ്റിനകവും നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ വീട്ടിലോട്ടുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. നമുക്ക് ആശ്രയിക്കാവുന്നത് കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. വൈക്കം പാല റോഡാണ് ഇതിൻ്റെ നിയറസ്റ്റ് ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ബെഡ്റൂംസ് അറ്റാച്ച്ഡും ഒരെണ്ണം കോമൺ ടോയ്ലറ്റുമായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. സുന്ദരമായൊരു ഭവനമാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒരു വീടാണ്. നല്ല നല്ല നെയ്ബേഴ്സൊക്കെ താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഏറ്റവും നല്ല ഒരു അഡ്വാൻറ്റേജ് ഇതിന് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീതി കൂടിയ ഒരു ടാറിംഗ് റോഡിൽ നിന്ന് ഡയറക്റ്റ് വീട്ടിലോട്ട് റോഡ് എൻട്രൻസ് ഉണ്ട്. ഒരിക്കലും വറ്റിവരാത്ത കിണർ വെള്ളമുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങൾ കൊണ്ടും പാലായെ ആശ്രയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, പാലാ ടൗണിലേക്ക് ഒരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാം. കാരണം ടൗണിനോട് ഇത്രയും അടുത്ത് ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന വീട്, അതും വിലയിലും വിട്ടുവീഴ്ചയുള്ള ഒരു മനോഹരമായൊരു വീട്, ലിവിങ് ഡൈനിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. സുന്ദരമായൊരു വീടാണ്. ഈ വീട് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിച്ചു കൊണ്ടിരിക്കുന്നത് പാലായിൽ നിന്ന് ലാലാണ്. ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് ലാലാണ്. മറക്കരുത്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. എഴുപത്തഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് ഉടനെ വരും.